ഇലവീഴാ പൂഞ്ചിറയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇല വീയോ ഇല്ല എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. പക്ഷേ മനോഹരമായ സ്ഥലമാണ്. ഇപ്പോൾ അവിടേക്ക് എത്താൻ കുറച്ചുകൂടി ദൂരമുള്ളൂ. പക്ഷേ വരുന്ന റോഡുകളും അതുപോലെ തന്നെ സൈഡുകളുണ്ടല്ലേ, എത്ര മനോഹരമാണെന്നറിയോ. പൊള്ളിയാണ് ട്ടോ സംഭവം. വ്യൂ പോയിന്റിൽ എത്തിട്ടോ. വ്യൂ പോയിന്റും അപാരം തന്നെ കേട്ടോ. അസാധ്യം തന്നെ നമ്മൾ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നിലവിലെത്തിയപ്പോൾ തന്നെ മഴ പെയ്ത്. ഇവിടെ ജീപ്പുകളുണ്ട് ഒരുപാട്. ജീപ്പിൽ മൂന്ന് സ്പോട്ടിലേക്ക് കൊണ്ടുപോകും. ആയിരം രൂപയാണ് പറയുന്നത്.
ജീപ്പൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങി. മഴ ചെറുതൊന്നുമല്ല, നല്ല ഉഷാറായിട്ട് തന്നെ പെയ്യാൻ തുടങ്ങി. ചോരുന്നത് വരെ കാത്തിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
എന്ത് കൊടയത്? ഒരു കൊട കിട്ടിയത് കയ്യും മുറിയായി. ആ ചോറ് ചോർച്ചുണ്ടല്ലോ. ആ ഓരോ ട്രക്കിങ്ങിന് പോവാ. ആ ആ ആ കയറി കയറി കയറി. ഏ ആ കുഞ്ചൂസാണേ, കുഞ്ചൂസ് വിളി, കുഞ്ചൂസ് വാണോ? ആ വണ്ടി വാ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ആ ആ, ഓ, ഓ.
അത് താത്തിക്കാളിയായി.
അതല്ലേ ഇത്ര കണ്ടു പോരാ.
ആ
തുറന്നാൽ നമ്മളെ എന്താണ്
അപ്പൊ നമ്മൾ നേരെ മുനിയറ ഗുഹയിലേക്കാണ് ട്ടോ പോണത്.
സെറ്റല്ലേ?
മുനിയറ ഗുഹ എന്താന്നുള്ളതൊക്കെ കാണാം നമുക്ക്.
ആകെ
പേരെന്താ? വിനീഷോ? വിനീഷാണ് ട്ടോ നമ്മളെ ഡ്രൈവർ. ജീപ്പ് ഇതാ, ജീപ്പിലാണ് പോകുന്നത്.
കാറിന്ന് ധൃതി പിടിച്ചിറങ്ങി കുഞ്ചൂസ് ചെറുതായി ഒന്ന് വീണ്, പരിക്കൊന്നും പറ്റിയില്ല എന്തായാലും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ യാത്ര തുടർന്നു.
മുനിയറ ഗുഹ ഓഫ് റോഡാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ജീപ്പ് എടുക്കേണ്ടി വന്നത്. ആ ഓഫ് റോഡ് ഒന്നൊന്നര ഓഫ് റോഡ് തന്നെയാണ്. ഓ ഓ ഓ ഇതാ വെള്ളം, വെള്ളം ഇപ്പൊ മഴ ചെയ്തപ്പോ തന്നെ ഇവിടെ വെള്ളമായി.
ഓ ഓഫ് റോഡ്. അയ്യോ
വെള്ളത്തിലിറങ്ങി.
ഓ ഓ ഓ ഓ ഓ ഓ
മമ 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 ഇങ്ങോട്ട് നോക്കി.
അല്ല,
ആളിറങ്ങാണ്ട് ആളിറങ്ങാണ്ട്
ആളറക്കൂല ആളറക്കൂല, വേറെ അവനെ ഇറക്കൂല.
ദൂരെ ദൂരെ
എങ്ങനെ?
ആ പോകുമ്പോ വിശാൽ.
ആ ഡ്രൈവർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ ഇത് ഈ വന്ന വഴികളിപ്പം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആ വഴിയിലേക്ക് പോരണമെങ്കിൽ എന്തായാലും ജീപ്പ് നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ ജീപ്പ് വിളിക്കുക തന്നെ വേണ്ടി വരും. നമ്മൾ ആദ്യം ജീപ്പ് വരേണ്ട, നമ്മളെ വണ്ടിയിൽ വരാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ മഴ പെയ്ത്, അപ്പോൾ മഴ ചോരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റൂല. കാരണം നമുക്ക് സമയം പ്രശ്നമാണ്. മഴ കുറച്ച് ചോർച്ച ഉണ്ടായപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങി. അപ്പോൾ മുനിയറ ഗുഹനെ കുറിച്ച് നമുക്ക് അവരോടൊന്ന് ചോദിക്കാം. കാരണം മുനിയറ ഗുഹനെ പറ്റിയൊന്നും നമ്മൾ ചോദിച്ചതല്ല. ഇരുവ ഇലവീഴാ പൂഞ്ചിറനെ കുറിച്ചാണ് നമ്മൾ അന്വേഷിച്ചതും അതന്വേഷിച്ചാണ് നമ്മൾ വരുന്നതും. ആ ഗുഹ എത്തിന് കേട്ടോ. ഗുഹ നമ്മൾ ഡ്രൈവർ കാത്തിക്കല്ലേ.
മുനിയറ ഗുഹയെക്കുറിച്ച് ഇവിടെ എത്തിയതിന് ശേഷം കേട്ടോ മനസ്സിലായത്. അങ്ങനെ മൂന്ന് സ്പോട്ടാണ് നമുക്കിവിടെ കാണാനുള്ളത്.
എന്നാ അവർ വരുന്നുണ്ട്, അവർ വരുന്നുണ്ട്, ഡ്രൈവർ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്യാം. നമ്മൾ അറിയാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഗുഹനെ പറ്റി നമുക്ക് അറിയണമല്ലോ.
അൻപത് മീറ്ററോ? അജോ ഈ തള്ളിയതാ. നിങ്ങളെവിടെ സ്ഥലം എവിടെ? മലപ്പുറോ? ഏ അപ്പൊ വന്നാ ഇന്നലെ വന്നില്ല. വേറെ എവിടെ പോയി? ഞങ്ങൾ കോഴിക്കോട് മുക്കം. മലപ്പുറം എവിടെ? പെരിന്തൽമണ്ണ. പേരെന്താ?
ജാബിർ. നിങ്ങളെ പേരെന്തേന്?
asif. asif mobi എന്ന് പറഞ്ഞ ചാനൽ ഉണ്ടാവും, ചാനൽ ഉണ്ടാവും, വീഡിയോ ഉണ്ടാവും. ഓ പേരെന്താ? നിങ്ങൾ ഇന്നലെ ഇന്നലെ വന്നിട്ട് എവിടെ പോയ? വേറെ എവിടെ പോയേ?
ഇല്ല, ഞങ്ങൾ ഇന്നലെ നൈറ്റ് വന്ന് രാവിലെ പിന്നെ കുരിശുമല പോയി.
ആ ആ കുരിശുമലേ അത് വരുന്ന വൈകാ
അല്ല, ഇവിടെ വാഗമണ് വാഗമണ്.
വാഗമണ്ണ്. ആ ഇനി എന്താ പ്ലാന്?
ഇനി നാട്ടിൽ പോകും.
നാട്ട് പോവാ. ആ ആ പിന്നെ ഇവിടെ പോയില്ല, എന്താ പറയാ, ഇല്ലിക്കൽ പോയില്ല.
ഇലവീഴാപൂഞ്ചിറ അവിടെ കയറും, നേരെ നാട്ടിലോട്ട്.
പോരെ വാ.
ആ ആ എന്നാ ശരി കേട്ടോ.
അന്റെ ചെരുപ്പ്
ഫോണിലെടുത്തോ, വേറെ ഫോണിലെടുത്തോളി, വേറെ ഫോണിലെടുത്തോ.
ഷൂ വെക്കണ്ടേ? ചോദിച്ചോളി. ഷൂ വെക്കാനേ വെള്ളത്തിലാവും.
വെള്ളമുണ്ട്. എന്നാ ഷൂ ഇവിടെ ഊരിയേക്കണം. അപ്പോൾ ഷൂ ഇട്ടിട്ട് പോലെ നടക്കൂല കേട്ടോ. ഷൂവും ചെരുപ്പൊക്കെ വെള്ളം ഉണ്ടെന്നാ പറഞ്ഞപ്പോ.
ഇവിടെ അട്ടുണ്ടോ?
നല്ലടാ, വേഗം നോക്കി.
എന്നാ വേറെ അടുത്ത ആൾ പോകാണ്ടത്. ഓ
ഇറങ്ങിക്കൂടി, ഒരു ധൈര്യല്ല.
മതിയോ?
നടക്ക് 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 നിക്ക്, പോ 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 പോ.
ആദ്യം ഫോണ് ഫോണ് നോക്കിട്ടോ.
എന്നാ ഇനി കയറി കുഞ്ഞ്. ഇനി പോ, ഇനി നടന്നു കുഞ്ഞ് പോണേ.
വാ എന്നാ ഞാൻ മുന്നേ പോയിക്കോ. നിക്ക് നിക്ക് ഇറങ്ങി.
അത് കേറ്റൊക്കെ ഉണ്ട് എന്റെ ചുരിദാർ ചുരിദാർ ചെറിയ ചുരിദാർ കയറ്റി കയറ്റി പിടിച്ചു, കയറ്റി പിടിച്ചോളി.
നിങ്ങളെന്താ ഇവിടെ ഇങ്ങനെ തൊള്ളാട്ടിക്കണ? നിങ്ങളങ്ങനെ കോള്.
ആ നാസിക പോയിക്കോ.
ഓ പോ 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 അജോ. ആ പോട്ടെ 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 പോട്ടെ.
Left, go, go, go.
ചെരുപ്പ് ഊരിയേക്കാൻ ഒരു പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ?
നമ്മള് പൂച്ച ഈ വെള്ളത്തിൽ എന്തോ ഉണ്ടാവും.
ചെരുപ്പും ഷൂ ആക്കണ്ട, ഊരിച്ചു പോരെ. പൂച്ചൻ്റെ ഒച്ചയൊക്കെ ഉണ്ടല്ലോ ഇവിടുന്ന്.
നമ്മള് പൂച്ച. ആദ്യം
ഏ
ആന്റി നമ്മളെ പൂച്ച.
ഓ മുനിയറ ഗുഹന്റെ ഉള്ളിലേക്ക് നമ്മൾ എത്തിപ്പെട്ടു. പേടിക്കാനൊന്നുമില്ല എന്നാണ് നേരത്തെ നമ്മള് ഡ്രൈവർ പറഞ്ഞത്.
Right,
അതുകൊണ്ട് പേടിക്കാൻ അതുപോലെ തന്നെ ഒന്നും തന്നെ ഇല്ല.
left, right,
എന്താ ഒച്ചയൊക്കെ ഉണ്ടല്ലോ, എന്തിന്റെ ഒച്ചയൊക്കെ ഉണ്ടല്ലോ. പല്ലി ചിലക്കണ ഒച്ചയാണോ?
അത് മറ്റേ വവ്വാലായി വവ്വാലായി അത് ചെയ്യൂല.
അപാരം തോന്നില്ലല്ലോ. വേരുതാ
എന്തിനാ മക്കളെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
അജു.
തവള എത്ര നാക്കിയ?
അവളെ അതൊന്നും ചെയ്യൂല.
തവള
വാ വാ.
തവള ആ ഇതിന്റെ ഉള്ളു ഉള്ളോട്ട് വേറെ ഉണ്ടല്ലോ. ചെറിയ ചെറിയ ഗുഹകൾ കാണില്ലേ?
ഇത്രേ ഉള്ളൂ ഇത്, ഇത്രേ ഉള്ളൂ.
എന്ത് ആ എന്തിന്റെ ഒച്ച?
നല്ല തണുപ്പില്ലേ വെള്ളത്തിന്?
എന്താ ഒച്ച എന്തിനാ?
ഇവിടെ വരെ ഉള്ളൂ ഇത്, കൂടുതലൊന്നുമില്ല.
ഞാൻ പോവുക.
ആ മുകളിലൂടെ വെള്ളം വരുന്നു. ഫോട്ടോ എടുത്താലും എന്നാലും ഫോട്ടോ എടുത്താലും ഇത്രേ ഉള്ളൂ കേട്ടോ, ഇത്ര തന്നെ ഉള്ളൂ മുനിയറ ഗുഹ.
എങ്ങനെ ഫോട്ടോ എടുക്കണേ?
അപ്പൊ മുനിയറ ഗുഹക്ക് വേറെ എന്തെങ്കിലും വേറെ പ്രത്യേകത ഉണ്ടോ?
നോക്കയില് ഇറങ്ങി നിക്ക്. പപ്പ ഡ്രസ്സൊക്കെ നന്ദി.
നിങ്ങളെ ഫ്ലാഷ് ലൈറ്റ് അത്ര കാണുന്നു.
ഇറങ്ങിക്ക്, ഇറങ്ങി നിക്ക് പൊന്നെ,
ഏ
നിങ്ങളെ ഫ്ലാഷ് ലൈറ്റ് അത്ര കാണുന്നു.
ഓക്കെ ഓക്കെ.
ഇറങ്ങി മോനെ.
അജു
വാവലാണ് വാവലാണ്. ഇപ്പൊ ഇതുവരെ സൗണ്ട് കേട്ടത് വാവലിന്റെ സൗണ്ടാണ് കേട്ടോ. എടെ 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 അതാ ഈ മടയിലൂടെ കയറി പോയി. അത് നേരത്തെ പറഞ്ഞപ്പോഴാണ് വാവലാന്നുള്ളത് മനസ്സിലായിട്ടോ.
വെളിച്ചം കൊണ്ടാജിയോ?
വാവൽ തന്നെയല്ലേ പറയില്ല, ആവലെന്നോ രണ്ടും പറയാറുണ്ടല്ലേ. ആ തേളൊക്കെ ഉണ്ട് തോന്നുന്നു. അതെ ഇതൊക്കെയാ, ഇത് ചെറിയ ഇതാ. ആ എന്ത് തവള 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 കുട്ടികൾ. വരും വരും ഉമ്മച്ചിയാടാ അമ്മാ. ഇതാ തവള കുട്ടികളെ. ഇത് തവളക്കുട്ടിന്റെ ഒച്ചയാണ് ഉണ്ടാക്കിയ, അല്ലെങ്കിൽ ആവലിന്റെ ഒച്ചയാണോ? നോക്കി നോക്കി, തവളക്കുട്ടികൾ എത്രയാ ഉള്ളത്? വരി വരി മാ വരി. തേളുണ്ട് കേട്ടോ അവിടെ, തേളുണ്ട്. ഇതാ ഉം ആ തേളല്ല, അതെന്തൊരു പറയല് മാ? തേളല്ല, മറ്റേ ഈറോലി ഈറോലി. ആ ദാ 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 ഉണ്ടോ?
ഏടെ ഏടാ ആട്ട് തോനുണ്ടെങ്കി
ദാ ദാ അവിടെ ഇത്രയേ ഉള്ളൂ. വരി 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 ഇവിടെ ഇവിടെ പോയി കാണുന്ന ഫോട്ടോ എടുക്കാം. കണ്ടോ, അത് ഇത്രയേ ഉള്ളൂ. ഇതിനുള്ളിൽ രാവിലെ ഉണ്ടായിരുന്നു നേരത്തെ.
ആവലോ
ഉം ഇവിടെ വൈകി വരുന്നതാ. അവിടെ മട മട ഉണ്ടില്ലേ?
ഏടെ
അതാ ആ മട നിങ്ങൾ ഓട്ട ഓള ഇത് കണ്ടില്ല?
അയില വരികയല്ലേ വെള്ളം?
അതാണ്ടില്ലേ? ആ ആ അതിൽ വെള്ളം വരുന്നതാ. കണ്ടില്ലേ? ഫുള്ള് കണ്ടില്ലേ? പാറന്നല്ല, കരിമ്പാറല്ല.
സംഭവം തന്നെയല്ലേ?
ഉം പിന്നെ കോഴിക്കോട് നിൽക്കാം. നിങ്ങളുടെ സ്ഥലം മൂവാറ്റുപുഴ അവിടെ തന്നെ അല്ലേ? ഇതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയാം? അത് ഇങ്ങനെ പേരിറങ്ങാറ് എന്താന്നുള്ളത്?
എന്താണ്?
താമസിച്ചിരുന്ന ആ മുനിയറ മുനിമാർ താമസിച്ചിരുന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ്. ഏ
ഏടെ പാമ്പാ?
അത് ഇതാ കൽക്കു ഇതാണ് കണ്ണിലാ കുട്ടിയാ.
ഈ അയ്യേ കണ്ടില്ല മതി.
ആ പോര് പോര് പോര്, എന്നെ ചവിട്ടണ്ട പോര്. ഓ ഇപ്പോൾ ഡ്രൈവർ തിരക്കൂട്ടുണ്ട്, കാരണമൊന്നുമല്ല, ലൈറ്റ് കുറഞ്ഞാൽ പിന്നെ വ്യൂ ബാക്കിയുള്ളടത്ത് കുറയും. നമ്മൾ തിരിച്ച് വേറെ വേറെ ഒന്ന് രണ്ട് വ്യൂ പോയിന്റ് വ്യൂ പോയിന്റ് കൂടി ഉണ്ട്. ആ വരും വരും വരും. Okay okay okay. മോള് നല്ല വ്യൂ പോയിന്റ് തന്നെയാണല്ലോ.
ആടോ
ഇതെന്താ വ്യൂ? ഇത് വേറെ എന്താ വെച്ചാലേ മറ്റേത് പോയോണ്ടാണ്, വെളിച്ചം കുറഞ്ഞോണ്ടാണ്. അപ്പം മഴ പെയ്തതിനോടെ അവിടെയുള്ള വ്യൂ കുറഞ്ഞല്ലേ. മുനിയറ വ്യൂ പോയിന്റ് അല്ല, മുനിയറ ഗുഹേൻ്റെ മുകളിലുള്ള വ്യൂ പോയിന്റാണ് ഇട്ടത്. ഇവിടുന്ന് തന്നെയാണ് മലങ്കര ഡാമൊക്കെ കാണാൻ പറ്റുന്നത്. പക്ഷെ ഇപ്പോൾ മഴ ഇതല്ലേ, മഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യൂ കുറച്ച് കുറഞ്ഞിന്. അടുത്ത വ്യൂ പോയിന്റ് ആണ് കേട്ടോ, Ilaveezhapoonchira. ആ ആ ആ ഇതൊക്കെ നടന്നു പോയി വരുന്നവരുണ്ട് കേട്ടോ.
ഛർദിക്കാനാ.
ഓയ്,
ഒരു നാലഞ്ച് കിലോമീറ്റർ മൊത്തത്തിൽ നടക്കേണ്ടി വരുള്ളൂ കേട്ടോ. നടക്കാൻ പറ്റുന്നവർക്ക് നടക്കുകയും ചെയ്യാം. ഇവിടെ പ്രത്യേകം ബോർഡുണ്ട്, ജലാശയത്തിൽ ഇറങ്ങുകയോ അതുപോലെ തന്നെ മലിനമാക്കുകയോ ചെയ്യരുത്.
Ilaveezhapoonchira എന്നുള്ള പേര് കിട്ടാൻ കാരണം ഈ തടാകം തന്നെ കേട്ടോ. ഒറ്റ ഇല പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേര് ഇവിടെ കിട്ടിയത്.
തടാകത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒറ്റ ഇല പോലും നമ്മൾ കണ്ടില്ല കേട്ടോ. തടാകം നല്ല രസമുള്ളൊരു വ്യൂ ആണ്. അതിൻ്റെ ഡ്രോൺ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചിലപ്പം മാറിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞ കേട്ടോ. ചിലപ്പോൾ മഴയായിരിക്കും, ചിലപ്പോൾ കോടമഞ്ഞായിരിക്കും. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ തവണ വന്നാൽ വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെ ആയിരിക്കും ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. മഴ പെയ്ത് പെട്ടു എന്ന് കരുതിയതാണ്, പക്ഷേ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ മഴയെല്ലാം മാറി. ജീപ്പിലും കണ്ടില്ല, കുറച്ച് ലാസ്റ്റത്തെ വ്യൂ ആണെങ്കിൽ കുറച്ച് മുകളിലോട്ട് കയറി വരാനുണ്ട്, നടന്നു വരാവുന്നതാണ്. പക്ഷേ നമ്മുടെ സമയം പ്രധാനമാണ്. നമുക്ക് സമയം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നടന്നിട്ട് വേണമെങ്കിൽ സ്ഥലങ്ങൾ കവർ ചെയ്യാമെന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ജീപ്പ് തന്നെ ആശ്രയിച്ചത്.
മാക്സിമം
സമയം
നടന്ന് കയറുകയാണെങ്കിൽ നടന്ന് കയറുന്നവർക്ക് നടന്ന് കയറാൻ പറ്റും. പക്ഷെ അത്യാവശ്യം കയറാൻ തന്നെ ഉണ്ട് കേട്ടോ.
ജീപ്പില് വേറെ രസാ.
ഏ ആ ജീപ്പിൽ വേറൊരു വൈബ് തന്നെയാണ്.
ജീപ്പില് വേറെ
എട്ട് പത്ത് പേരൊക്കെ ആയിട്ട് ഒരു ജീപ്പിൽ സുഖമായിട്ട് പോകും. രണ്ട് ടീമും മൂന്ന് ടീമൊക്കെ ആയിട്ട് കട്ടായിട്ട് അങ്ങനെ പോകണമെങ്കിൽ അങ്ങനെയും പോവാം. ഇടിമിന്നൽ ഏൽക്കാതുള്ളൊരു സംഭവമാണ് കേട്ടോ. സംഭവത്തിന്റെ പേരെന്താ എനിക്കറിയില്ല. അല്ലേ? അതല്ലേ ഇടിമിന്നൽ ഏൽക്കാതെ കള്ളേ ആ സാധനം? അതിനെന്താ അതിൻ്റെ പേര് അറിയോ?
പ്രത്യേകിച്ച് പേരൊന്നും പറയുന്നില്ല.
പറയുന്നില്ല.
ഇതിലെപ്പോഴും
മൊത്തം ഒരു കണ്ടില്ല, ഇതുപോലെ മുകളിൽ ലൈൻ ഇട്ടേക്കിന്. കാരണം ഒഴിഞ്ഞ പ്രദേശമായിട്ട് തന്നെ ഇടിമിന്നൽ ഏൽക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് മലയോര മേഖലകളൊക്കെ. നമ്മൾ ഇതാണ് കിടിലം വൈബാണ് കേട്ടോ. സമയം എത്ര ഇപ്പോ?
ആറ് മണി.
ആറ് മണി. സമയം എത്ര അറിയാം? അഞ്ച് നാൽപ്പത്തിരണ്ടോ? പക്ഷേ ഫോണിലെ വീഡിയോയിൽ അത്ര തന്നെ ഇതിന്റെ ഒരു ഭംഗി കാണുന്നില്ല കേട്ടോ. അതിനേക്കാൾ നമ്മള് ഫോണിലെ വീഡിയോക്കാളും എത്രയോ അധികം ഭംഗിയാണ്, അത്ര ഇരട്ടി ഭംഗി. ഏ എന്ത് എന്താണ്? ആ പൊളിച്ചൂലല്ല. ആ
അതല്ല, ഈ ഈന്ത് പോലെ അതന്നെ.
അതന്നെ.
ലാസ്റ്റ് സ്പോട്ടാണ് കേട്ടോ. ജീപ്പ് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നടന്നു പോകണം. ഇനി നടന്നു പോയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. Ilaveezhapoonchira യുടെ അവസാനത്തെ ഡെസ്റ്റിനേഷനാണിത്. മൂന്ന് സ്പോട്ടാണ് പറഞ്ഞിരുന്നത്. മൂന്നാമത്തെ സ്പോട്ടാണ്. കിടിലൻ തന്നെ കിടിലൻ വൈബാണ് കേട്ടോ. ചുറ്റും അത് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നില്ല അറിയില്ല, നേരിട്ട് വന്ന് തന്നെ കാണാം. നിങ്ങൾക്ക് യാത്രകൾ ഇഷ്ടപ്പെടുന്ന, പ്രകൃതി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് കാണേണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യും. പിന്നെ അടുത്ത വീഡിയോ നാളെ ആയിരിക്കും. നാളെ നമ്മൾ പോകാൻ പോകുന്നത് ഇല്ലിക്കൽക്കല്ലാണ്. അപ്പോൾ മറ്റു വീഡിയോകൾക്കൊക്കെ കാണാൻ, അതുപോലെ തന്നെ ഇതുപോലെ സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെ യാത്രാ വീഡിയോകൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കിടിലൻ തന്നെ കേട്ടോ. കിടിലൻ വൈബ് തന്നെ, കിടിലൻ വൈബ്. പിന്നെ റോഡിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസില്ല കേട്ടോ. കിടിലൻ റോഡാണ്. എന്ത് പറഞ്ഞാലും റോഡ്, ഇതുവരെയുള്ള റോഡുകൾ നമ്മൾ കണ്ടത് അടിപൊളിയാണ്. അത് നമുക്ക് വീഡിയോയിലും അതുപോലെ തന്നെ നമുക്ക് കാഴ്ചകളിലും തന്നെ മനോഹരമാക്കുന്നുമുണ്ട്.